ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ഒരു മത്സരത്തിന്റെ അവസാന പെനൽറ്റി ഷൂട്ടൗട്ടിൽ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തെ ടെൻഷൻ അറിയാം, കണ്ണടച്ചിരിക്കുകയാണ് അദ്ദേഹം. ഒരു കിരീടം എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് മുമ്പിലുള്ളത്. ഈ ഒരു 40-ാമത്തെ വയസ്സിലും ടീമിന് വേണ്ടി ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്ത് കളിക്കുന്ന ഒരു താരത്തെ സംബന്ധിച്ചൊരു ട്രോഫി എന്നുള്ളത് മാത്രമാണ് മനസ്സിൽ. അപ്പോൾ ആ ഒരു നമ്മളെല്ലാവരെയും പോലെ തന്നെ ആ ഒരു പിരിമുറുക്കം, അതായത് ചില നിമിഷങ്ങളിൽ നമുക്ക് ഉണ്ടാവുന്ന പിരിമുറുക്കം, അത് അദ്ദേഹത്തിനുണ്ടായി. ആ സമയത്ത് ഡലോട്ടും അദ്ദേഹവും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ കഴിഞ്ഞ ലോകകപ്പിൽ ഡലോട്ട് ക്രോസ് നൽകിയില്ല എന്നുള്ള ആക്ഷേപമൊക്കെ വലിയൊരു തോതിലുണ്ടായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക്. അതുകൂടാതെ മത്സരശേഷം ബ്രൂണോ എല്ലാ പോർച്ചുഗൽ താരങ്ങളെയും, പ്രത്യേകിച്ച് യുവതാരങ്ങളെ അവിടെ അഭ്യർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കല്ല, അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ ചിയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ദൃശ്യമൊക്കെ വളരെ പോസിറ്റീവായുള്ള ഒരു ദൃശ്യമാണ് പോർച്ചുഗൽ ടീമിനെ സംബന്ധിച്ച്. കാരണം ഒരു ഒറ്റക്കെട്ടായിട്ട് കരളുറപ്പോടെ ചങ്കുറപ്പോടെ ഒത്തൊരുമിച്ച് കളിക്കണം എന്നുള്ള ആ ഒരു ഫീല് പോർച്ചുഗൽ ടീമിൽ വന്നിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. കാരണം ഇത്രയും ഒത്തിണക്കത്തോടെ കളിക്കുന്ന ഒരു പോർച്ചുഗൽ ടീമിനെ നമുക്ക് സമീപകാലത്തൊന്നും കാണാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഗോൾഡൻ ജനറേഷന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു.